ആ ചന്ദനക്കുറി അണിഞ്ഞ് തീക്ഷ്ണമായ കണ്ണുകളോടെ ചെറു പുഞ്ചിരിയുമായി നിൽക്കുന്ന വനിതാ രത്നത്തെ കണ്ടോ? ഇവരുടെ പേര് കേട്ടാൽ നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി ചൈനക്കാർ പേടിച്ച് വിറയ്ക്കും. അവരുടെ പേരാണ് doctor Tessy Thomas. Agni five mission director doctor Tessy Thomas എന്ന് കേട്ടിട്ടുണ്ടോ? മലയാളികൾക്ക് അത്ര പരിചയമില്ല. ഇവിടെ ബിന്ദു സമ്പത്ത്, ബിന്ദു അമ്മിണി, രേഷ്മ നായർ, സരിത നായർ, പിന്നെ ഡബിംഗ് നായർ, കൂടാതെ ചങ്കിലെ ചൈനകൾ, ഹിന്ദുവിനെ തെറിവിളിക്കുന്ന വനിതകൾ തുടങ്ങിയവരെ മാത്രം കേട്ട് ശീലിച്ച മലയാളിക്ക് അഗ്നിപുത്രിയായ ഡോക്ടർ ടെസ്സി തോമസ് എന്ന ഇന്ത്യയിലെ വനിതാ ശാസ്ത്രജ്ഞയെ കുറിച്ച് കേൾക്കാൻ എവിടെ സമയം? അഗ്നി അഞ്ച് ഭൂഖണ്ഡാന്തര മിസൈലിന്റെ മുഖ്യ ശില്പിയും പ്രോജക്ട് മേധാവിയുമാണ് ടെസ്സി തോമസ്. അഗ്നിപുത്രി എന്നും ഇന്ത്യയുടെ മിസൈൽ വനിത എന്നും മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്ന ടെസ്സി തോമസ് പ്രതിരോധ ഗവേഷണ വികസന സംഘടന ഡി ആർ ഡി ഒയിലെ മുഖ്യ ശാസ്ത്രജ്ഞയും ഡയറക്ടർ ജനറലുമാണ്. ഒരു മിസൈൽ പദ്ധതിക്ക് നേതൃത്വം നൽകുന്ന ഇന്ത്യയിലെ ആദ്യത്തെ വനിതയാണ് ടെസ്സി തോമസ്. ഇവരുടെ പേര് കേട്ടാൽ നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി ചൈനക്കാർ പേടിച്ച് വിറയ്ക്കും. ചൈനയുടെ മുക്കും മൂലയും അഗ്നി ഫൈവിന്റെ പരിധിയിലാണ്. യൂറോപ്പിലേക്ക് തൊടുത്തുവിട്ടാൽ തിരിച്ച് ബീജിംഗിൽ തന്നെ വീഴുന്ന ഓഞ്ഞ മിസൈൽ അല്ല Agni five. Point triple zero one millimetre പോലും ആംബിക്വിറ്റി ഇല്ലാത്ത പൊളപ്പൻ സാധനം തന്നെയാണ് ഈ അഗ്നി ഫൈവ്. ആലപ്പുഴ ജില്ലയിൽ തത്തമ്പള്ളി തയ്യപ്പറമ്പിൽ തോമസിന്റെയും കുഞ്ഞമ്മയുടെയും മകളായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഏപ്രിലിൽ ജനിക്കുകയായിരുന്നു. ആലപ്പുഴ സെന്റ് ജോസഫ് സ്കൂളിലും കോളേജിലുമായിരുന്നു ടെസ്സി തോമസിന്റെ പഠനം. തൃശൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് ഇലക്ട്രിക് എഞ്ചിനീയറിംഗിൽ ബിടെക് ബിരുദവും പ്യൂനെയിൽ ഡിഫൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് ടെക്നോളജിയിൽ നിന്ന് എം ടെക്കും നേടുകയായിരുന്നു. എൺപത്തി എട്ട് മുതൽ ഡി ആർ ഡി ഒയിൽ പ്രവർത്തിക്കുകയാണ്. മൂവായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള അഗ്നി ത്രീ മിസൈൽ പദ്ധതിയുടെ പ്രവർത്തനങ്ങളിൽ ടെസ്സി പങ്കാളിയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ വിജയകരമായി പരീക്ഷിച്ച അഗ്നി ഫോർ മിസൈൽ പദ്ധതിയുടെ പ്രോജക്ട് ഡയറക്ടറും ടെസ്സി തോമസ് തന്നെയായിരുന്നു. രണ്ടായിരത്തി ഒൻപതിൽ അവർ അയ്യായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള അഗ്നി ഫൈവ് മിസൈൽ പദ്ധതിയുടെ പ്രോജക്ട് ഡയറക്ടറായി നിയമിതയായി. രണ്ടായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പത്തൊമ്പതിന് അഗ്നി ഫൈവ് മിസൈൽ വിജയകരമായി പരീക്ഷിച്ചു. ഇന്ത്യൻ നേവിയിലെ കമാൻഡറായ സരോജ് കുമാറാണ് ഭർത്താവ്. മകന്റെ പേര് തേജസ്. ഇന്ത്യയിലെ യുദ്ധവിമാനത്തിന്റെ പേരാണ് മകനിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് ജനുവരിയിൽ അന്നത്തെ പ്രധാനമന്ത്രി doctor Manmohan Singh Indian science കോൺഗ്രസിൽ പറഞ്ഞത് പരമ്പരാഗതമായി പുരുഷന്മാർ മാത്രമുള്ള ഒരു കോട്ടയിൽ തന്റെ വ്യക്തിമുദ്ര പതിപ്പിക്കുകയും ഗ്ലാസ് സീലിംഗ് നിർണായകമായി തകർക്കുകയും ചെയ്യുന്ന ഒരു സ്ത്രീയാണ് ടെസ്സി എന്നാണ്. അവർ വികസിപ്പിച്ചെടുക്കാൻ സഹായിച്ച മിസൈലുകൾക്ക് ശേഷം മാധ്യമങ്ങൾ അവരെ അഗ്നിപുത്രി അല്ലെങ്കിൽ തീയിൽ നിന്ന് ജനിച്ചവൾ എന്നാണ് വിളിക്കാൻ ഇഷ്ടപ്പെടുന്നത്. അഗ്നി ഫൈവ് വിജയിച്ചു. പക്ഷെ സന്തോഷിക്കാൻ ഒരു നിമിഷം പോലും അവർക്കില്ല. അയ്യായിരം കിലോമീറ്റർ ദൂരമുള്ള ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈല് പ്രതിരോധ സേനയ്ക്ക് നൽകുന്നതിന് മുമ്പ് നടത്തേണ്ട രണ്ട് പരീക്ഷണങ്ങൾക്കായി ഞായറാഴ്ച പോലും അവർ ദിവസത്തിൽ പന്ത്രണ്ട് മണിക്കൂർ ജോലി ചെയ്തിരുന്നു. malankara orthodox സുറിയാനി സഭയുടെ ഡൽഹി ഭദ്രാസനത്തിന്റെ കീഴിലുള്ള സോഫിയ സൊസൈറ്റി ഏർപ്പെടുത്തിയിരിക്കുന്ന എട്ടാം ഡോക്ടർ പൗലോസ് മാർ ഗ്രിഗോറിയസ് അന്താരാഷ്ട്ര അവാർഡിനായി ഇത്തവണ തെരഞ്ഞെടുത്തത് ഡോക്ടർ ടെസ്സി തോമസിനെയാണ്. നവംബർ മുപ്പതിന് നടക്കുന്ന സമ്മേളനത്തിൽ അവാർഡ് സമ്മാനിക്കും.